mounaragam ഇത് ക്ലൈമാക്സിലേക്കുള്ള പോക്കോ? mounaragam പ്രേക്ഷകർ ഒന്നടങ്കം ഇപ്പോൾ ആശങ്കയിൽ തന്നെയാണ്. ഇത് ക്ലൈമാക്സിലേക്കായോ എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് നമ്മുടെ കഥയുടെ ഒരു പോക്ക്. നമ്മുടെ കല്യാണി സ്വന്തം ആ ഒരു ചോര വിക്രത്തിന് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നതല്ല കേട്ടോ, എതിർഭാഗമുണ്ടോ. അപ്പോൾ നമ്മുടെ വിക്രത്തിന് ആ ഒരു എതിരെ കേസ് കൊടുത്തിട്ട് നമ്മുടെ കല്യാണി തന്നെയാണ് കല്യാണിക്ക് വേണ്ടി വാദിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും കല്യാണി നമ്മുടെ കോടതിയിൽ കയറി നമ്മുടെ കല്യാണിയുടെ സ്വന്തം അച്ഛനെ തന്നെ ഇങ്ങനെ എന്താ പറയുക ആ ഒരു മൊഴി എടുക്കുന്നൊരു രംഗം തന്നെയായിട്ട് ഇന്ന് കാണുവാൻ സാധിച്ചത്. അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ രണ്ടാമത്തെ മകളുടെ മുഖം നിങ്ങൾ എപ്പോഴാണ് കണ്ടത് എന്നിങ്ങനെ തറപ്പിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അച്ഛനിങ്ങനെ പരുങ്ങി പരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി വീണ്ടും, നിങ്ങൾ കേൾക്കുന്നില്ലേ, നിങ്ങളോട് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ എന്നും പറഞ്ഞിങ്ങനെ കലിപ്പിലിങ്ങനെ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങളെ രണ്ടാമത്തെ മകളുടെ മുഖം എപ്പോഴാണ് കണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ നമ്മുടെ കല്യാണി ചെറുതിൽ അയാൾ നമ്മുടെ കല്യാണിയോട് ചെയ്ത എല്ലാം ഓരോന്നോരോന്നിങ്ങനെ എണ്ണി എണ്ണി പകരം ചോദിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, എനിക്ക് ഒരാളെ കൂടി വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അയാൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ആളെ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു ബ്ലർ ഒരു രൂപമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരാണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ പ്രേക്ഷകർ കട്ട വെയിറ്റിങ്ങിലാട്ടോ. എന്തായാലും ഈ ഒരു കേസ് കല്യാണി വിജയിക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരുടെയൊക്കെ ഒരു ആഗ്രഹവും എല്ലാം അത് തന്നെയാണ്. കല്യാണി ഒരിക്കലും ജയിലിൽ പോകുന്നത് കാണാൻ നമുക്ക് പ്രേക്ഷകർക്ക് ഒട്ടും ആഗ്രഹമില്ല. അപ്പം എന്തായാലും ഈ കഥ ഇനി ക്ലൈമാക്സിലേക്കാണോ എന്നുള്ളൊരു സംശയം മാത്രമാണ് പ്രേക്ഷകർക്കുള്ളത്. അപ്പം എന്തായാലും ഈ ഒരു സംഘർഷഭരിതമായ രംഗങ്ങൾക്കായി മുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.